നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം ഇപ്പോൾ അങ്ങേയറ്റം അതിരൂക്ഷമായിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിഭയാനകമായിട്ടാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കാനായിട്ട് കടന്നു ചെല്ലുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സംഘർഷം രൂക്ഷമായതോടെ ഇസ്രായേലിൽ നാൽപ്പത്തി എട്ട് മണിക്കൂറോളം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി യോവ് ഗലന്റ് ഇന്ന് രാവിലെ ആറു മണി മുതൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജനങ്ങൾ ഒത്തുകൂടുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. രാജ്യത്തെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളും അടിയന്തരാവസ്ഥയെ തുടർന്ന് അടച്ചുപൂട്ടി സ്തംഭിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഭീകരർ ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവദ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയാണെന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഈ തിരിച്ചടി. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന് പിന്നാലെ ഹമാസിന് പിന്തുണയുമായിട്ട് ഹിസ്ബുള്ള എത്തിയതോടെയാണ് ലെബനന് നേരെ ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിലെ സുപ്രധാന സൈനിക കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതായിട്ട് ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. മുന്നൂറ്റി ഇരുപത് കത്യൂഷ റോക്കറ്റുകൾ തൊടുത്തുവിട്ടെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോം ഇന്റർസെപ്റ്ററുകൾ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളെയും ഡ്രോണുകളെയും പ്രതിരോധിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu സുരക്ഷാ അവലോകനം ചെയ്യുവാനായിട്ട് ക്യാബിനറ്റ് യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായിട്ടുള്ള തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായിട്ട് പൂർത്തിയാക്കിയതായിട്ട് ഹിസ്ബുള്ള റോക്കറ്റുകൾ അയച്ചതിന് ശേഷം പ്രതികരിച്ചു. ഇസ്രായേൽ പൗരന്മാർക്കെതിരായിട്ടുള്ള ഭീഷണി ഒഴിവാക്കുന്നതിനായിട്ട് ലെബനനിൽ കൃത്യമായിട്ടുള്ള ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിലെ വികസനങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണ്. ഇസ്രായേൽ ജനതയെ ഏത് വിധേനയും സംരക്ഷിക്കുവാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഗാലന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് joe biden ഈ സാഹചര്യങ്ങൾ ഇപ്പോൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ സമിതി വക്താവ് സീൻ സാവറ്റ് അറിയിച്ചു. വൈകുന്നേരം മുഴുവനും ദേശീയ സുരക്ഷാ ടീമുമായിട്ട് ബൈഡൻ ആശയവിനിമയം നടത്തിയിരുന്നു. ബൈഡന്റെ നിർദ്ദേശപ്രകാരം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിൽ ഇസ്രായേലിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുമെന്നാണ് അമേരിക്കയുടെ പ്രതികരണം. നിലവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഉന്നതല യോഗം ചേരുകയാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. യോഗം നടക്കുന്ന സ്ഥലം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇതിന് മറുപടിയായിട്ട് നാൽപ്പത് ഉപരിതല മിസൈലുകളാണ് ഇസ്രായേൽ തൊടുത്തിരിക്കുന്നത്. ഇസ്രായേലിലെ ജനങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള ആക്രമണം ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ച സ്ഥാനങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമിച്ചതെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ഇസ്രായേലിന് നേരെ സംഘടിത ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വിവരം മുൻപ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് iran നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അതോടൊപ്പം തന്നെ അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം ഇസ്രായേലിനെ ഉപദേശിക്കൂ എന്ന മട്ടിലായിരുന്നു ഇറാന്റെ പ്രതികരണം.
ഇന്ന് നടന്ന ആക്രമണത്തോടെ യുദ്ധം അവസാനിക്കില്ലെന്നാണ് കരുതുന്നത്. തെക്കൻ ലെബനനിലാണ് ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങും മുൻപ് ഞെട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രായേലിന്. അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇസ്രായേലിന്റെ മിസൈലുകൾ പതിച്ചുവെന്ന് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.